ദേശീയപാത കുറ്റിപ്പുറം ചേട്ടൻമൂടാലിൽ റോഡിൽ തെന്നിയ സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ് ബസ്സിനടിയിൽപ്പെട്ട വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. വളാഞ്ചേരി വട്ടപ്പാറ ആലുങ്ങൽ വീട്ടിൽ സിറാജുനിസയാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. വളാഞ്ചേരി വട്ടപ്പാറ സ്വദേശി ആലുങ്ങൽ ഖാദറിന്റെ മകൾ സിറാജുനിസയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന കാട്ടിപ്പരുത്തി സ്വദേശി ചെകിടൻകുഴിയിൽ റാഫിദയെ പരിക്കുകളോടെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും ശേഷം ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ 8:50-ഓടെയാണ് സംഭവം. എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ട്രെയിനിങ്ങിനായി പോവുകയായിരുന്നു ഇരുവരും. കനത്ത മഴയെ തുടർന്ന് റോഡിൽ തെന്നിയ സ്കൂട്ടറിൽ നിന്നും ഇരുവരും തെറിച്ചു വീഴുകയും സിറാജുനിസ തൊട്ട് പിറകെ വന്ന KSRTC ബസ്സിനടിയിൽ പെടുകയുമായിരുന്നു. യുവതി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കാവുംപുറം ജുമാ മസ്ജിദിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഫാത്തിമയാണ് സിറാജുനിസയുടെ മാതാവ്. റഫീഖ്, ഹൈറുനിസ, സൈഫുനിസ, സിദ്ദിഖ് എന്നിവർ സഹോദരങ്ങളാണ്. News desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.